ആദരണീയ നാനക സാഹിബിന്റെ വാക്കുകളിൽ സൃഷ്ടിരചനയുടെ സൂചന. ശ്രീ നാനക് സാഹിബ്ജിയുടെ അമൃതവാണി, മഹലാരാഗ ബിലാവലു അംശ, ഗുരുഗ്രന്ഥം, പേജ് 839.
ਆਪੇ ਸਚੁ ਕੀਆ ਕਰ ਜੋੜੀ। ਅੰਡਜ ਫੋੜੀ ਜੋੜੀ ਵਿਛੋੜ। ਧਰਤੀ ਆਕਾਸ਼ ਕੀਏ ਬੈਸਣ ਕਉ ਥਾਉ। ਰਾਤੀ ਦਿਨੰਤੁ ਕੀਏ ਭਉ ਭਾਉ। ਜਿਨ ਕੀਏ ਕਰੀ ਵੇ ਖਨਹਾਰਾ। ਤ੍ਰਿਤੀਆ ਬ੍ਰਹਮਾ ਬਿਸਨੁ ਮਹੇਸਾ। ਦੇਵੀ ਦੇਵ ਉਪਾਇ ਵੇਸਾ। ਪਉਨ ਪਾਣੀ ਅਗਨੀ ਬਿਸਰਾਉ। ਤਾਹੀ ਨਿਰੰਜਨ ਸਾਚੋ ਨਾਉ। ਤਿਸੁ ਮਹੀ ਮਨੁਆ ਰਹਿਆ ਲਿਵ ਲਾਈ। ਪ੍ਰਣਵਤੀ ਨਾਨਕੁ ਕਾਲੁ ਨ ਖਾਈ।
നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽ ജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ 74, സൃഷ്ടിരചന. മുകളിൽ ഉദ്ധരിച്ച അമൃതവാണിയുടെ ഭാവാർത്ഥം ഇങ്ങനെയാണ്. എന്തെന്നാൽ യഥാർത്ഥ പരമാത്മ സത്പുരുഷ സ്വയം തന്റെ കൈകൾ കൊണ്ട് എല്ലാ സൃഷ്ടികളും നടത്തി. അദ്ദേഹം തന്നെയാണ് അണ്ട, അതായത് മുട്ട ഉണ്ടാക്കിയത്. പിന്നീട് പൊട്ടിച്ച് അതിൽ നിന്നും ജ്യോതി നിരഞ്ജൻ പുറത്തു വന്നു. ആ പൂർണ്ണ പരമാത്മാവ് എല്ലാ പ്രാണികൾക്കും താമസിക്കുവാനായി ഭൂമി, അതായത് ധർത്തി, ആകാശം, പവൻ, വായു, പാനി, വെള്ളം എന്നിങ്ങനെ 5 തത്വങ്ങൾ, ഘടകങ്ങൾ ഉണ്ടാക്കി. തന്നാൽ സൃഷ്ടിച്ച സൃഷ്ടിക്ക് താൻ തന്നെ സാക്ഷി. മറ്റൊരു യഥാർത്ഥ അറിവുള്ള ആരെയും ആർക്കും നൽകിയില്ല. പിന്നീട് മുട്ട പൊട്ടിയതുകൊണ്ട് നിരഞ്ജന് ശേഷം 3 പേർ, ബ്രഹ്മാവ്, വിഷ്ണു, ശിവ ഉൽപ്പത്തി ഉണ്ടായി. മറ്റു ദേവീ ദേവതമാരുടെ ഉൽപ്പത്തി ഉണ്ടായി. എണ്ണമറ്റ അസംഖ്യം ജീവികളുണ്ടായി. അതിനുശേഷം മറ്റു ദേവന്മാരുടെ ജീവചരിത്രവും മറ്റു ഋഷിമാരുടെ അനുഭവങ്ങളും 6 ശാസ്ത്രങ്ങളും 18 പുരാണങ്ങളും ഉണ്ടായി. പൂർണ്ണ പരമാത്മാവിന്റെ യഥാർത്ഥ പേരിന്റെ സാധന, അതായത് സത്യനാമത്തിന്റെ ഉപാസന അനന്യമായ മനസ്സാൽ ചെയ്യുന്നതുകൊണ്ടും ഗുരുമര്യാദയിൽ ജീവിക്കുന്നവരെയും പ്രണവതി ശ്രീ നാനാക്ജി പറയുന്നു കാലൻ ഭക്ഷിക്കുന്നില്ല. രാഗമാരു അംശ, അമൃതവാണി മഹല, ഗുരുഗ്രന്ഥം, പേജ് 1037.
ਸੁਨੋ ਬ੍ਰਹਮਾ ਬਿਸਨੁ ਮਹੇਸੁ ਉਪਾਏ। ਸੁਨੇ ਵਰਤੇ ਜੂਗ ਸਬਾਏ। ਇਸੁ ਪਦ ਵਿਚਾਰੇ ਸੋ ਜਨੁ ਪੁਰਾ। ਤਿਸ ਮਿਲਿਏ ਭਰਮੁ ਚੁਕਾਈਦਾ। ਸਾਮ ਵੇਦੁ ਰੁਗੁ ਜੁਜਰੁ ਅਥਰਬਣੁ। ਬ੍ਰਹਮੇ ਮੁਖ ਮਾਇਆ ਹੈ ਤ੍ਰੈਗੁਣ। ਤਾਕੀ ਕੀਮਤ ਕਹੀ ਨ ਸਕੇ। ਕੋਤਿਉ ਬੋਲੇ ਜਿਉ ਬੁਲਾਈਦਾ।
മുകളിൽ ഉദ്ധരിച്ച അമൃതവാണിയുടെ സാരാംശം ഇങ്ങനെയാണ്. ഏതൊരു സന്താണോ പൂർണ്ണ സൃഷ്ടിയുടെ രചന സൃഷ്ടിയെക്കുറിച്ച് കേൾപ്പിക്കുന്നുവോ പറയുന്നുവോ, എന്തെന്നാൽ മുട്ട രണ്ടു ഭാഗങ്ങളിലായി പൊട്ടി. ആര് പുറത്തു വന്നു? ആരാണോ ബ്രഹ്മലോകത്തിലെ ശൂന്യതയിൽ, അതായത് ഗുപ്തസ്ഥാനത്ത്, രഹസ്യസ്ഥാനത്ത് ബ്രഹ്മാവ്, വിഷ്ണു, ശിവസൃഷ്ടി നടത്തിയ ആ പരമാത്മാവ് ആരാണ്?
ആരാണ് ബ്രഹ്ം? കാലന്റെ വായിൽ നിന്ന് നാലു വേദങ്ങളും പവിത്ര ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം ഉച്ചരിപ്പിച്ചോ ആ പൂർണ്ണ പരമാത്മാവ് എങ്ങനെ ആഗ്രഹിച്ചുവോ അങ്ങനെ ഓരോ ജീവികളെയും വിളിച്ചു. ഈ സർവജ്ഞാനത്തെ പറ്റി പറയുന്ന സന്തിനെ കിട്ടിയാൽ, കണ്ടുമുട്ടിയാൽ അദ്ദേഹത്തിന്റെ അടുക്കൽ പോകൂ, എല്ലാ സംശയങ്ങളും പൂർത്തീകരിക്കൂ. അദ്ദേഹമാണ് പൂർണ്ണ സന്ത്, അതായത് തത്വദർശിയാണ്. ശ്രീ ഗുരുഗ്രന്ഥ സാഹിബ് പേജ് 929 അമൃതവാണി. ശ്രീ നാനക് ജിയുടെ രാഗരാമകലി മഹല ദഖണി ഓംകാർ.
ओंकारी ब्रह्मा उत्पत्ति, ओंकारू किया जनी चित, ओंकारी सैल जुग भय, ओंकारी बेद निर्मे, ओंकारी सबदी उधरे, ओंकारी गुरुमुखी तरे। ओनम अखर सुनहु बीचारू, ओनम अखरू त्रिभुवन सारू।
മുകളിൽ ഉദ്ധരിച്ച അമൃതവാണിയിൽ ശ്രീ നാനക് സാഹിബ് ജി പറയുകയാണ്, എന്തെന്നാൽ ഓംകാരത്തിൽ, അതായത് ജ്യോതി നിരഞ്ജനിൽ നിന്ന്, അതായത് കാലനിൽ നിന്ന് ബ്രഹ്മാജിയുടെ ഉൽപ്പത്തിയുണ്ടായി. യുഗങ്ങളോളം സുഖിച്ച് ഓംകാർ ബ്രഹ്ം വേദങ്ങൾ സൃഷ്ടിച്ചു. അത് ബ്രഹ്മാവിന് കിട്ടി. മൂന്ന് ലോകങ്ങളുടെയും ഭക്തിക്ക് കേവലം ഒരു ഓം മന്ത്രം മാത്രം വാസ്തവത്തിൽ ജപിക്കുന്നു. ഈ ഓം ശബ്ദം പൂർണ്ണസന്ധിൽ നിന്ന് ഉപദേശം വാങ്ങി, അതായത് ഗുരുവായി അംഗീകരിച്ച് ജപിക്കുന്നത് കൊണ്ട് മാത്രമേ മോക്ഷം കിട്ടുകയുള്ളൂ. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ 75, സൃഷ്ടിരചന. വിശേഷത: ശ്രീ നാനക സാഹിബ് ജി മൂന്ന് മന്ത്രങ്ങളെ, എന്തെന്നാൽ അതായത് ഓം തത് സത്, ഓംകാരത്തിൽ നിന്നാണ് ജ്യോതി നിരഞ്ജനായ കാലന്റെ ഉൽപ്പത്തി. പിന്നീട് യുഗങ്ങളോളം അലഞ്ഞതിന് ശേഷം ഓംകാരമായ ബ്രഹ്ം നാല് വേദങ്ങൾ സൃഷ്ടിച്ചു. അത് പിന്നീട് ബ്രഹ്മാവിന്റെ കയ്യിൽ എത്തിച്ചേർന്നു. ഈ മൂന്ന് ലോകത്തിന്റെ ഭക്തിക്ക് ഓംകാരം മാത്രം മതിയാകും. പക്ഷേ യഥാർത്ഥ മോക്ഷത്തിന് ഇത് പോരാ. അതിന് ഒരു തത്വദർശിയായ ഒരു സന്തിന് മാത്രമേ സഹായിക്കാൻ കഴിയൂ. അതിന് ഫലമുണ്ടാകും. പേജ് 1038.
उत्तम सतिगुरु पुरुष निराले, सबदी रते हरि रस मतवाले। रिधि बुद्धि सिद्धि ज्ञान गुरु ते पाइये, पूरे भाग मिलाईदा। सतिगुरु ते पाए बीचारा, सुन समाधि सचे घर बारा। नानक निर्मल नादु सबद धुनी, सचु रामै नामी समाईदा।
മുകളിൽ പറഞ്ഞ അമൃതവാണിയുടെ അർത്ഥം ഇതാകുന്നു. എന്തെന്നാൽ വാസ്തവികമായ അർത്ഥം ജ്ഞാനം നൽകുന്ന സദ്ഗുരു വളരെ കുറവാണ്. അവർ കേവലം നാമം ജപിക്കുന്നു, മറ്റുള്ള ഹഠയോഗ സാധനകൾ പറയുന്നില്ല.
നിങ്ങൾക്ക് ധനം, സമ്പാദ്യം, പദവി, ബുദ്ധി, ശക്തി, ഭക്തി എല്ലാം വേണമെങ്കിൽ ആ ഭക്തി മാർഗത്തിന്റെ ജ്ഞാനം, അറിവ് പൂർണ്ണ സന്ത് മാത്രമേ പ്രദാനം ചെയ്യാൻ അറിയൂ. അങ്ങനെയുള്ള പൂർണ്ണ സന്ത് വലിയ ഭാഗ്യം കൊണ്ട് മാത്രമേ ലഭിക്കൂ. ആ പൂർണ്ണ സന്ത് വിവരിച്ചു പറയും, എന്തെന്നാൽ മുകളിൽ ശൂന്യ ആകാശത്തിൽ തന്റെ വാസ്തവികമായ വാസസ്ഥലം സത്യലോകം പരമേശ്വരനാണ് സൃഷ്ടിച്ചതെന്ന്. അതിൽ ഒരു വാസ്തവികമായ സാർനാമത്തിന്റെ ശബ്ദമുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ആ ആനന്ദത്തിൽ അവിനാശിയായ പരമേശ്വരന്റെ സാരശബ്ദം അടങ്ങിയിരിക്കുന്നു. അതായത് ആ വാസ്തവികമായ സുഖപ്രദമായ സ്ഥാനത്ത് വസിക്കാൻ കഴിയുന്നു. മറ്റു നാമങ്ങളിലും വ്യാജ ഗുരുക്കന്മാരിലും ഇത് സാധ്യമല്ല. ആൻഷിക അമൃതവാണി മഹല പഹല ശ്രീ ഗുരു പേജ് 359 360.
ਸਿਵ ਨਗਰੀ ਮਹੀ ਆਸਣੀ ਬੈਸੋ ਕਲਪ ਤਿਆਗੀ ਵਾਦਨ। ਸਿੰਧੀ ਸਬਦ ਸਦਾ ਧੁਨੀ ਸੋਹੈ ਅਹਿਨਸੀ ਪੂਰੇ ਨਾਦਨ। ਹਰੀ ਕੀਰਤੀ ਰਹ ਰਾਸੀ ਹਮਾਰੇ ਗੁਰੂ ਮੁਖ ਪੰਥ ਅਤੀਤਨ। ਸਗਲੀ ਜੋਤੀ ਹਮਾਰੀ ਸੰਮਿਆ ਨਾਨਾ ਵਰਨ ਅਨੇਕਨ। ਕਹਿ ਨਾਨਕ ਸੁਣੀ ਭਰਥਰੀ ਜੋਗੀ ਪਾਰਬ੍ਰਹਮ ਲਿਵੇਕਨ।
മുകളിൽ ഉദ്ധരിച്ച അമൃതവാണിയുടെ ഭാവാർത്ഥം ശ്രീ നാനക് ജി സാഹിബ് പറയുകയാണ്, എന്തെന്നാൽ അല്ലയോ ഭർതരി യോഗിജി, താങ്കളുടെ ഉപാസന ശിവനെയാണ്. അതുകൊണ്ട് താങ്കൾക്ക് ശിവനഗരിയിൽ ശിവലോകത്ത് സ്ഥാനം കിട്ടി. ശരീരത്തിൽ സിംഗി മുതലായ ശബ്ദങ്ങൾ ഉണ്ടാകുന്നത് ഈ താമരയിൽ നിന്നാണ്. ടെലിവിഷനിലുള്ളതുപോലെ ഓരോരോ ദേവന്മാരുടെ ലോകത്ത് നിന്നും കേട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ ഒരു പരമാത്മാ, പരമ അക്ഷർബ്രഹ്ം, അതായത് എല്ലാത്തിനുമപ്പുറം ഏതൊന്നാണോ പൂർണ്ണ പരമാത്മാവാകുന്നു. ആ ഒരു പരമാത്മാവിൽ മാത്രം മനസ്സ് വയ്ക്കുന്നു. നാം പുറമേ കാണിക്കുന്ന, അതായത് ഭസ്മം പുരട്ടുന്നത്, ദണ്ട് കയ്യിൽ വെക്കുക എന്നിവ ചെയ്യുന്നില്ല. ഞാൻ സർവ്വപ്രാണികളെയും ഒരു പൂർണ്ണ പരമാത്മാ സത്പുരുഷുവിന്റെ സന്താനങ്ങളായി കണക്കാക്കുന്നു. സർവവും ആ ശക്തിയിലാണ് ചലിക്കുന്നത്. നമ്മുടെ മുദ്ര യഥാർത്ഥ നാമജപം ഗുരുവിൽ നിന്ന് പ്രാപ്തമാക്കേണ്ടതാണ്. അതായത് ക്ഷമിക്കുക എന്നതാണ് നമ്മുടെ വേഷഭൂഷ ആകുന്നു. നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ 76, സൃഷ്ടിരചന. ഞാൻ പൂർണ്ണ പരമാത്മാവിന്റെ ഉപാസകൻ, അതായത് ഭക്തനാകുന്നു. അതുകൊണ്ട് പൂർണ്ണ സദ്ഗുരുവിന്റെ ഭക്തിമാർഗം ഇതിൽ നിന്നൊക്കെ ഭിന്നമാണ്. അമൃതവാണി രാഗ ആസ മഹല ശ്രീ ഗുരുഗ്രന്ഥ് പേജ് 420.
ਆਸਾ ਮਹਿਲਾ। ਜਿਨੀ ਨਾਮੁ ਵਿਸਾਰਿਆ ਦੂਜੈ ਭਰਮੀ ਭੁਲਾਈ। ਮੂਲੂ ਛੋੜੀ ਡਾਲੀ ਲਗੇ ਕੀਆ ਪਾਵਹੀ ਛਾਈ। ਸਾਹਿਬੂ ਮੇਰਾ ਏਕੂ ਹੈ ਅਵਰੂ ਨਹੀਂ ਭਾਈ। ਕਿਰਪਾ ਤੇ ਸੁਖੁ ਪਾਇਆ ਸਾਚੇ ਪਰਥਾਈ। ਗੁਰ ਕੀ ਸੇਵਾ ਸੋ ਕਰੇ ਜਿਸੁ ਆਪੀ ਕਰਾਏ।
ਨਾਨਕ ਸਿਰੂ ਦੇ ਛੋਟੀਐ ਦਰਗਾਹ ਪਤੀ ਪਾਏ।
മുകളിൽ ഉദ്ധരിച്ച വാണിയുടെ ഭാവാർത്ഥം ശ്രീ നാനക് സാഹിബ് പറയുകയാണ്, ഏതൊരു പൂർണ്ണ പരമാത്മാവിന്റെ വാസ്തവിക നാമം മറന്നിട്ട് മറ്റു ദേവതമാരുടെ നാമജപത്തിൽ ഭ്രമിച്ചിരിക്കുന്നുവോ അവർ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്തെന്നാൽ വേര്, അതായത് പൂർണ്ണ പരമാത്മാവ് ഉപേക്ഷിച്ചിട്ട് ശാഖകളെ നനച്ചുകൊണ്ടിരിക്കുന്നു. അതായത് മൂന്ന് ഗുണങ്ങളുള്ള രജോ ഗുണ ബ്രഹ്മാവ്, സദ്ഗുണ വിഷ്ണു, തമോ ഗുണ ശിവ എന്നിവരെ ഭജിച്ചുകൊണ്ടിരിക്കുന്നു, പൂജിച്ചുകൊണ്ടിരിക്കുന്നു. ആ പൂജ കൊണ്ട് ഒരു സുഖവും ലഭിക്കില്ല. അതായത് ചെടി ഉണങ്ങിപ്പോകും, അപ്പോൾ അതിന്റെ തണലിൽ ഇരിക്കാൻ കഴിയില്ല. ഭാവാർത്ഥം, ശാസ്ത്രവിധിക്കനുസരിച്ചല്ലാത്ത പൂജ ചെയ്യുന്നത് വെറുതെയാണ്, അതുകൊണ്ട് ഒരു പ്രയോജനവും ഇല്ല. ഇതിന്റെ തെളിവ് പവിത്ര ഗീതാ അധ്യായം 16 ശ്ലോകം 23, 24. ആ പൂർണ്ണ പരമാത്മാവിനെ പ്രാപിക്കുന്നതിന് വേണ്ടി തോന്നിയതുപോലുള്ള ഉപാസനകൾ ഉപേക്ഷിച്ചിട്ട് പൂർണ്ണ ഗുരുവിനെ സമർപ്പിക്കുന്നത് കൊണ്ട് യഥാർത്ഥ നാമജപം കൊണ്ട് മോക്ഷപ്രാപ്തി ഉണ്ടാകും. അല്ലെങ്കിൽ മരണത്തിന് ശേഷം നരകത്തിൽ പോകേണ്ടി വരും. Shri Guru Granth Sahib page number 843, 844.
Bilawal Mahla. ਮੈਂ ਮਨ ਚਾਹੋ ਘਣਾ ਸਾਚੀ ਵਿਗਾਸੀ ਰਾਮ। ਮੋਹੀ ਪ੍ਰੇਮ ਪਿਰੇ ਪ੍ਰਭੂ ਅਬਿਨਾਸੀ ਰਾਮ। ਅਵਿਕਤੁ ਹਰੀ ਨਾਥੋ ਨਾਥਾ ਤਿਸੈ ਭਾਵੈ ਸੋ ਥੀ। ਕਿਰਪਾਲੂ ਸਦਾ ਦਇਆਲੂ ਦਾਤਾ ਜੀਆ ਅੰਦਰੀ ਤੂੰ ਜੀਅ। ਮੈਂ ਆਧਾਰੂ ਤੇਰਾ ਤੂੰ ਖਸਮੁ ਮੇਰਾ ਮੈਂ ਤਾਣੁ ਤਕੀਆ ਤੇਰੋ। ਸਾਚੀ ਸੂਚਾ ਸਦਾ ਨਾਨਕ ਗੁਰਸਬਦੀ ਝਗਰੂ ਨਿਬੇਰਉ।
മുകളിൽ ഉദ്ധരിച്ച അമൃതവാണിയിൽ ശ്രീ നാനക് സാഹിബ് ജി പറയുന്നു, എന്തെന്നാൽ അവിനാശി പൂർണ്ണ പരമാത്മാ നാഥന്മാരുടെ നാഥനാണ്, അതായത് ദേവന്മാരുടെയും ദേവനാണ്. സർവദേവന്മാരുടെയും ബ്രഹ്മാവ്, വിഷ്ണു, ശിവന്മാരുടെയും ബ്രഹ്മിന്റെയും പരബ്രഹ്മിന്റെയും കൂടി നാഥനാണ്, അതായത് സ്വാമിയാണ്. ഞാൻ യഥാർത്ഥ നാമത്തെ ഹൃദയത്തിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. അല്ലയോ പരമാത്മാ, സർവപ്രാണികളുടെയും ജീവന്റെ ആധാരം, അസ്തിത്വം താങ്കൾ തന്നെയല്ലേ? ഞാൻ താങ്കളുടെ ആശ്രിതനാണ്, താങ്കൾ എന്റെ യജമാനനുമാണ്. താങ്കൾ തന്നെയാണ് ഗുരുവിന്റെ രൂപത്തിൽ വന്നിട്ട് സത്യഭക്തിയുടെ, യഥാർത്ഥ ഭക്തിയുടെ നിർണായകമായ അറിവ് തന്നിട്ട് എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചത്, അതായത് എല്ലാ സംശയങ്ങളും ദൂരീകരിച്ചത്. Shri Guru Granth Sahib page number 721, Raag Tilak Mahla 1.
ਯਕ ਅਰਜ਼ ਗੁਫਤਮ ਪੇਸ਼ ਤੋ ਦਰ ਕੂਨ ਕਰਤਾਰ। ਹੱਕਾ ਕਬੀਰ ਕਰੀਮ ਤੂੰ ਬੇਅ ਪਰਵਰਦਿਗਾਰ। ਨਾਨਕ ਬਗੋਇਤ ਜਨ ਤੁਰਾ ਤੇਰੇ ਚਾਕਰਾ ਪਾਖਾਕ।
നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ 77, സൃഷ്ടിരചന.
ഈ അമൃതവാണിയിൽ വ്യക്തമാക്കുന്നുണ്ട്, അല്ലയോ ഹക്ക കബീർ, താങ്കൾ സത് കബീർ, കൂൻ കരദാർ, ശബ്ദശക്തി കൊണ്ട് സൃഷ്ടി നടത്തുന്ന ശബ്ദസ്വരൂപിയായ പ്രഭു, അതായത് സർവസൃഷ്ടിയുടെയും സൃഷ്ടികർത്താവാണ്. താങ്കൾ തന്നെയാണ് ബേയബ് നിർവികാർ, പരവരധികാർ, സർവത്തെയും സംരക്ഷിക്കുന്ന ദയാലുവായ പ്രഭു. ഞാൻ താങ്കളുടെ ദാസന്മാരിൽ ദാസനാണ്. Shri Guru Granth Sahib page number 24, രാഗസീരി മഹല 1.
ਤੇਰਾ ਏਕ ਨਾਮ ਤਾਰੇ ਸੰਸਾਰ, ਮੈਂ ਇਹਾ ਆਸ ਇਹੋ ਆਧਾਰ। ਨਾਨਕ ਨੀਚ ਕਹੈ ਵਿਚਾਰ, ਧਾਨਕ ਰੂਪ ਰਹਾ ਕਰਤਾਰ।
ഈ അമൃതവാണിയിൽ തെളിവു നൽകുന്നു. എന്തെന്നാൽ കാശിയിൽ ദാണക് ആകുന്നു, നെയ്ത്തുകാരനാകുന്നു. ഇത് തന്നെയാണ് കരദാർ തന്നെയാണ് കുലത്തിന്റെ സൃഷ്ടികർത്താവ്. അതിനതീതനായിട്ട് നാനക് സാഹിബ് പറയുകയാണ്, എന്തെന്നാൽ ഞാൻ സത്യമാണ് പറയുന്നത്. ഈ നെയ്ത്തുകാരൻ, അതായത് കബീർ നെയ്ത്തുകാരൻ തന്നെയാണ് പൂർണ്ണ ബ്രഹ്മാകുന്നത്, സത്പുരുഷനാകുന്നു. വിശേഷത മുകളിൽ പറഞ്ഞവയിൽ നിന്നും കിട്ടുന്ന സാങ്കേതിക ജ്ഞാനത്തിൽ നിന്നും തെളിയുന്നത് സൃഷ്ടിരചന എങ്ങനെയുണ്ടായി. ഇപ്പോൾ പൂർണ്ണ പരമാത്മാവിനെ പ്രാപിക്കണം. അത് പൂർണ്ണ സന്തിൽ നിന്നും നാം ഉപദേശം സ്വീകരിച്ചാൽ മാത്രമേ സാധ്യമാകൂ. മറ്റു സന്തുകൾ സന്യാസിമാർ മുഖാന്തരമുള്ള സൃഷ്ടിരചനയുടെ ദന്തകഥ, പറഞ്ഞു കേട്ട കഥ. മറ്റുള്ള സന്യാസിമാർ സൃഷ്ടിരചനയെക്കുറിച്ച് എന്തറിവാണോ പറഞ്ഞത് അതെങ്ങനെയാണ്? ദയവായി വായിക്കുക. സൃഷ്ടിരചനയുടെ വിഷയത്തിൽ രാധാസ്വാമി പരമ്പരയിലെ കൂടാതെ സന്തോ ധൻ ധൻ സദ്ഗുരു പന്തിന്റെ അഭിപ്രായം. പവിത്ര പുസ്തക ജീവൻ ചരിത്ര പരമസന്ത് ബാബ ജയമാല സിംഹജി മഹാരാജ, പേജ് നമ്പർ 102, 103. സൃഷ്ടിയുടെ രചന, സാവൻ കൃപാല പബ്ലിക്കേഷൻ, ദില്ലി. ആദ്യം സത്പുരുഷൻ നിരാകാരനായിരുന്നു. പിന്നീട് ഇജഹാർ ആകാരമുള്ളവനായി. മുകളിലുള്ള 3 നിർമ്മല മണ്ഡലങ്ങൾ സത്ലോക, അലകലോക, അഗമലോക ഉണ്ടായി. പ്രകാശവും മണ്ഡലങ്ങളുടെ നാദമുണ്ടായി. പവിത്ര പുസ്തക സാരവചന നമ്പർ പ്രകാശക രാധാസ്വാമി സത്സംഗസഭ, ദയാലാബാഗ്, ആഗ്ര. സൃഷ്ടിയുടെ രചന, പേജ് നമ്പർ 8. ആദ്യം ഇരുട്ടായിരുന്നു. അതിൽ പുരുഷൻ ശൂന്യ സമാധിയിലായിരുന്നു. അപ്പോൾ സൃഷ്ടികളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നീട് എപ്പോഴാണോ ഉത്സാഹമുണ്ടായോ അപ്പോൾ ശബ്ദം പ്രകടമായി. അതിൽ നിന്നും എല്ലാ സൃഷ്ടികളും ഉണ്ടായി. ആദ്യം സത്ലോകം, പിന്നെ സത്പുരുഷന്റെ കലയാൽ 3 ലോകങ്ങളും, പിന്നെ എല്ലാം വിസ്താരമായും ഉണ്ടായി. ഇതിൽ നിന്നും കിട്ടുന്ന അറിവ് ഇതാണ്. ഒരു സമയത്ത് ഏതെങ്കിലും കുട്ടി ജോലിക്കായി ഇന്റർവ്യൂവിന് പോയി. അധികാരി ഓഫീസർ ചോദിച്ചു, നിങ്ങൾ മഹാഭാരതം വായിച്ചിട്ടുണ്ടോ? കുട്ടി മറുപടി പറഞ്ഞു, വിരലുകൾ കൊണ്ട് ഉദ്ധരിച്ചിട്ടുണ്ട്. വീണ്ടും ഓഫീസർ ചോദിച്ചു, 5 പാണ്ഡവന്മാരുടെയും പേര് പറയൂ.
നിങ്ങൾ ഇപ്പോൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ജഗദ്ഗുരു തത്വദർശി സന്ത് രാംപാൽജി മഹാരാജ് എഴുതിയ ജ്ഞാനഗംഗ, പേജ് നമ്പർ 78, സൃഷ്ടിരചന. കുട്ടി മറുപടി പറഞ്ഞു, ഒന്ന് ഭീമനായിരുന്നു, ഒന്ന് അയാളുടെ ജ്യേഷ്ഠൻ, ഒന്ന് അയാളുടെ ഇളയ സഹോദരൻ. ഇനി ഒന്നുണ്ട്, മറ്റേതിന്റെ പേര് ഞാൻ മറന്നുപോയി. ഇതാണ് ഈ സൃഷ്ടിരചന അറിവ്. സത്പുരുഷനും സത്യലോകത്തിന്റെയും മഹിമ പറയുന്ന 5 പേരുകൾ നൽകുന്നതും 3 പേരുകൾ നൽകുന്ന സന്ത്കൾ മുഖാന്തിരം രചിച്ച പുസ്തകങ്ങളിൽ നിന്നുള്ള ചില നിഷ്കർഷം. അതിൽ 5 പേരുകൾ ഓംകാർ, ജ്യോതി നിരഞ്ജൻ, രരംകാർ, സോഹം, സത്യനാമ. 3 പേരുകൾ അകാലമൂർത്തി, സത്പുരുഷ, ശബ്ദസ്വരൂപീരാം. സൻ മതപ്രകാശ ഭാഗ 3 പേജ് 76 എഴുതിയിരിക്കുന്നു, സച്ചഖണ്ഡ സത്യനാമ നാലാമത്തെ ലോകമാണ്. ഇവിടെ സതനാമത്തെ സ്ഥാനമെന്ന് പറയുന്നു. പിന്നീട് ഈ പവിത്ര പുസ്തകത്തിന്റെ പേജ് നമ്പർ 79 എഴുതിയിരിക്കുന്നു, ഏകരാമ ദശരഥ കാബേഡ, ദൂസരാ രാമ മൻ, തീസരാ രാമ ബ്രഹ്മ, ചൗദാരാമ സത്നാം. ഇതാണ് യഥാർത്ഥ രാമൻ. പിന്നെ ഈ പവിത്ര പുസ്തകം സതമത പ്രകാശം ആദ്യ ഭാഗം പേജ് നമ്പർ 17 പറയുന്നു, അത് സത്ലോകമാണ്. അതിനെയാണ് സത്നാമം എന്ന് പറയുന്നത്. പവിത്ര പുസ്തകം സാരവചൻ നസറിയാനി വാർത്തിക പേജ് നമ്പർ 3 എഴുതിയിരിക്കുന്നു. ഇപ്പോൾ മനസ്സിലാക്കണം, രാധാസ്വാമി പദം ഏറ്റവും ഉയർന്ന സ്ഥാനമാണ്. അതിനെ സന്മാർ സത്ലോകം, സച്ചഖണ്ഡ, സാരശബ്ദം, സത്ശബ്ദം, സത്നാമം, സത്പുരുഷ എന്നിങ്ങനെ വ്യാഖ്യാനിക്കുന്നു. പവിത്ര പുസ്തകം സാരവചൻ നസർ ആഗ്രയിൽ നിന്ന് പ്രസിദ്ധീകരിച്ചത് പേജ് നമ്പർ 4 മുകളിൽ പറഞ്ഞതുപോലെ തന്നെ വർണ്ണിച്ചിരിക്കുന്നു. പവിത്ര പുസ്തകം സച്ചഖണ്ഡ കി സഡക് പേജ് നമ്പർ 226 സംതോങ്ങളുടെ ദേശം സച്ചഖണ്ഡ, അതായത് സത്ലോകമാണ്. അതിനെയാണ് സത്നാമ, സത്ശബ്ദ, സാരശബ്ദ എന്ന് പറയുന്നത്. വിശേഷത: മുകളിൽ ഉദ്ധരിച്ച വ്യാഖ്യാനങ്ങൾ വായിച്ചാൽ ഇങ്ങനെ തോന്നും, ആരാണോ ജീവിതത്തിൽ പട്ടണം കണ്ടിട്ടില്ല, കാർ കണ്ടിട്ടില്ല, പെട്രോൾ കണ്ടിട്ടില്ല, ഡ്രൈവറെ പറ്റി അറിയില്ല. എന്തെന്നാൽ ആരെയാണ് ഡ്രൈവർ എന്ന് പറയുന്നത്? അയാൾ മറ്റു കൂട്ടുകാരോട് പറയുന്നു, ഞാൻ പട്ടണത്തിലേക്ക് പോകുന്നു, കാറിലിരുന്ന് സന്തോഷിക്കും. അപ്പോൾ കൂട്ടുകാർ ചോദിച്ചു, കാർ എങ്ങനെയുണ്ട്, പെട്രോൾ എങ്ങനെയുണ്ട്, ഡ്രൈവർ എങ്ങനെ, പട്ടണം എങ്ങനെ? ആ ഗുരു മറുപടി പറഞ്ഞു, പട്ടണം പറയുകയാണെങ്കിൽ കാറും പട്ടണവും ഒന്ന് തന്നെയാണ്. പെട്രോളും കാറുമാണ് ഡ്രൈവറെയും കാർ എന്നാണ് പറയുന്നത്, റോഡിനെയും കാർ എന്ന് തന്നെയാണ് പറയുന്നത്. ചിന്തിക്കാം, സത്പുരുഷൻ എന്നത് പൂർണ്ണ പരമാത്മാവാണ്. സത്നാമ അത് രണ്ട് മന്ത്രങ്ങളുടെ പേരാണ്. അതിൽ ഒന്ന് ഓം തത് സാങ്കേതികമാണ്. അതിനുശേഷം സാരനാമ സാധകന്, ഭക്തന് പൂർണ്ണ ഗുരുവിനാൽ നൽകുന്നു.
ഈ സത്നാമവും സാരനാമവും രണ്ടും ഓർമ്മിക്കേണ്ട നാമമാണ്, പേരാണ്. സത്ലോക ആസ്ഥാനമാണ്. എവിടെയാണോ സത്പുരുഷൻ വസിക്കുന്നുവോ അവിടം. പുണ്യാത്മാക്കൾ സ്വയം തീരുമാനിക്കട്ടെ സത്യമോ അസത്യമോ എന്ന്.